Hello, good morning. എല്ലാവർക്കും നല്ലൊരു തിരുവോണ ആശംസകൾ കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ദാ എണീറ്റു. രാവിലെ എണീക്കണമെന്നൊക്കെ വിചാരിച്ച, പക്ഷെ താമസിച്ചു പോയി. അങ്ങനെ ഇപ്പം തന്നെ 7:30ആയി. ഇനി ഞാൻ മന്ദം മന്ദം അടുക്കളയിലോട്ട് വന്നു. അടുക്കളയിൽ ഇന്നലെ അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായെന്നൊന്നും എനിക്കറിയത്തില്ല. ഇത്ര ലേറ്റായിട്ട് അരച്ച് വെച്ചത് അരി മാവ് പൊങ്ങിയൊന്നും ഒന്നും എനിക്കറിയത്തില്ല. ഇഡ്ഡലി എങ്ങനെ വരുമെന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പം ആദ്യം തന്നെ ഞാനൊന്ന് മാവ് നോക്കട്ടെ. പൊങ്ങി പൊങ്ങി കേട്ടോ, മാവ് കലങ്ങി പൊങ്ങി ഇരിപ്പുണ്ട് കേട്ടോ. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ചായ കുടിക്കണം. ഒരു ചായ കുടിച്ചൊന്ന് ഉഷാറായിട്ട് വരാം. ഇന്നലെ പാല് മേടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചില്ല. അയ്യോടാ, ഞാൻ പാലും സാധനവും വാങ്ങിച്ചിട്ട് പാല് ദാ കിടക്കുക കൂട്ടുകാരേ. ദാണ്ടെ, ഇനി ഇത് കൊള്ളാമോ എന്തോ എനിക്കൊന്നും അറിയത്തില്ല കേട്ടോ. ദൈവമേ, ചീത്തയായിപ്പോയെന്ന് തോന്നുന്നു പാല്. ഇനി ഇതെന്ത് ചെയ്യും ഞാൻ? ഓണമായിട്ട് ന്യൂ ഇയർ പാലൊക്കെ മേടിച്ച് വെച്ചതാ. എന്തായാലും പാല് ഞാൻ ഒഴിച്ചെടുത്ത് കേട്ടോ. കാച്ചി നോക്കാം. നല്ലതായിട്ട് കിട്ടുകയാണെങ്കിൽ പായസത്തിലെടുക്കാം. എന്തായാലും എനിക്ക് പാല് മേടിക്കണം കേട്ടോ. ചീത്തയായിപ്പോയി, ഇന്നലെ മറന്നുപോയി കേട്ടോ സംഭവം. ഞാൻ ഈ ഓരോന്ന് ഒതുക്കിയൊക്കെ വെച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ സാധനം വാങ്ങിച്ചുകൊണ്ട് വന്ന് ഒരറ്റത്ത് വെച്ചു, അതാ സംഭവം പറ്റിയത്. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഇങ്ങനെ തിരുവോണമായിട്ട് എൻ്റെ പാലാണ് പണിയുന്നത്. കാച്ചിയൊക്കെ ഞാൻ വച്ചിട്ടുണ്ട് കേട്ടോ. ഇതുവരെ ഒരു പ്രശ്നമില്ല. എന്തായാലും ഉറ ഒഴിക്കാമെന്ന് കരുതി ഞാൻ. പിന്നെ ഇനി സാമ്പാർ വയ്ക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. സാമ്പാർ അടുപ്പിലാക്കിയ പിന്നെ ഇഡ്ഡലി സാമ്പാർ. ഇനി ഇഡ്ഡലി പുഴുങ്ങണം. മോൻ പാല് വാങ്ങിക്കാൻ പോയിരിക്കും. ഇനി ഒരു ചായ കുടിച്ചാലേ ഞാൻ ഓണാവത്തുള്ളൂ. നമുക്കിതൊക്കെ ഒന്ന് കഴുകി വൃത്തിയായിട്ട് വെക്കാം. രണ്ടാമത് പാല് വാങ്ങിച്ചിട്ട് വന്ന് ചായ ഇടുക. ഇനി ചായ കുടിച്ചിട്ട് വേണം ഒന്ന് ഓണാകാൻ. തിളച്ച് വരുന്നിട്ട് നമുക്ക് തീ കുറച്ചിട്ടിട്ട് മാവ് കലക്കി വയ്ക്കാം. മാവ് നല്ലപോലെ പൊങ്ങി ഇരിപ്പുണ്ട് കേട്ടോ. നമുക്ക് ഉപ്പിടാം. കൂടിപ്പോകുമെന്നറിയില്ല. എനിക്കൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ മാവ് പൊങ്ങി വരുമോ എന്നുള്ളത്. കാരണം ഒത്തിരി ലേറ്റായിട്ടാണ് ഞാൻ മാവ് അരച്ച് വെച്ചത്. ഇപ്പോൾ ചായ റെഡി ആയിട്ടുണ്ട്. ഞാൻ ചായ കുടിച്ചിട്ട് വരാം. ഇത് ചായ എടുത്തു കൂടിയാ? നാഴി എന്ത് ചെയ്ത്?
നാഴി.
നമ്മളെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് ഇനി ചോറ് വയ്ക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അരി ഇളക്കുന്ന സാധനമൊക്കെ പോയി.
നീ രാവിലെ തന്നെ ചവിട്ടുള്ളാൻ വന്നിരിക്കുകയാണ്.
ബക്കറ്റ് അടച്ചില്ല.
ലോ.
അവനെ വിളിച്ചുണർത്താത്തതിന്റെ.
അമ്മ കിടന്നുറങ്ങും.
ഇത് അരി കഴുകുന്ന സാധനം കേട്ടോ. എനിക്കൊരു ചേച്ചി തന്നത്, ഞാൻ ജോലി ചെയ്യുന്ന വീട്ടിലെ ചേച്ചി തന്നതാ അരി കഴുകുന്ന പാത്രം. നമുക്ക് എളുപ്പമായിട്ട് ദാ ഇതുപോലെ വെള്ളമൊക്കെ സിമ്പിൾ സിമ്പിൾ പണി.
ഉം.
ചായ എടുത്ത് കുടിച്ചില്ലേ?
എവിടെ ചായ? അപ്പുറത്താ.
അവൻ
ആ, ഇതാ. ഏ, അമ്മ ഓക്കെ ഗ്യാസ്.
ഓ, നമുക്ക് സാമ്പാറൊക്കെ ആക്കാം. ഇഡ്ഡലി ആക്കണം. ഇഡ്ഡലി പാത്രമൊക്കെ കൊണ്ട് വയ്ക്കട്ടെ. നമ്മൾ ഇന്നലെ അരികെ വെച്ച മലക്കറി കേട്ടോ സാമ്പാറിൻ്റെ ഇതൊക്കെ ആയിരിക്കുക.
ഇന്ന് മൂന്ന് ഗ്യാസ് ഓണായി ഒരുമിച്ച്.
ആ, അതിന് നിൽക്കില്ല കേട്ടോ. അപ്പോൾ സാമ്പാർ പാത്രം നമ്മൾ മാറ്റേണ്ടി വരും. സാമ്പാർ പാത്രം മാറ്റി വെച്ചിട്ട് വരാം.
ഇതാ ഇത്രയും വലിയ
ഇനി വേറെ പാത്രത്തിൽ സാമ്പാറാക്കണം.
അല്ല അമ്മ, ഇത്രയും വലിയ കഷ്ണം എന്തിന്?
സാമ്പാറിന്.
നോക്കാം, അതുകൊണ്ട് അതിൽ മണ്ടേ കിടക്കുന്ന വലിയ കഷ്ണം.
നമ്മളങ്ങനെ ഇഡ്ഡലി വയ്ക്കാൻ പോവുകയാണ്. രാവിലെ ഇഡ്ഡലി സാമ്പാറുമാണ്. 3 തട്ടുള്ള ഇഡ്ഡലിയാണ് കേട്ടോ. ഒരെണ്ണത്തിൽ 4, 8, 8 രണ്ടും 10, 13 ഇഡ്ഡലി പുഴുങ്ങാം ഒരു സമയത്ത്. ഇനി ഇഡ്ഡലി ഉണ്ടാക്കി വരുമ്പോൾ എങ്ങനെയാവുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇതിൽ ഇതുപോലെ കുഞ്ഞു കിഴുത്തേക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അത് പോകത്തില്ല, ഇഡ്ഡലി മാവൊന്നും പോകത്തില്ല കേട്ടോ. ഇത് വാങ്ങിച്ചപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു ഇഡ്ഡലി പോവുമോ എന്നുള്ളത്. പക്ഷെ വെള്ളം പോലെ ആയ മാവെല്ലാം കൂടി പോവും, ഇല്ലാന്നുണ്ടെങ്കിൽ പോകത്തില്ല. എൻ്റെ സാമ്പാർ തൊട്ടടുത്ത കുക്കറിൽ വേവുന്നുണ്ട്. ഇഡ്ഡലി എൻ്റെ സാമ്പാർ. ഇതിൻ്റെ അടപ്പല്ലേ കേട്ടോ. ഇതിൻ്റെ അടപ്പ് എവിടെ ഇരിക്കുന്നെന്നൊന്നും എനിക്കറിയില്ല. തൽക്കാലം ഉള്ള അടപ്പ് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. ഇനി നമുക്ക് ഇന്നലെ ഞാൻ നനച്ചിട്ട തുണികളായിട്ടോ അതൊക്കെ എടുത്ത് വിരിച്ചിട്ട് വരാം. ഞാൻ മറന്നുപോയി, രാത്രി ആയതുകൊണ്ട് മറന്നുപോയേ. ഇതാണ് ഞങ്ങളുടെ ബേക്ക് വശം. തുണിയെല്ലാം അനങ്ങി കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ വിരിക്കട്ടെ. തുണിയൊക്കെ ഒന്ന് വിരിച്ചിട്ട് വരാം ഞാൻ. നമ്മുടെ സാമ്പാറായി, ഇഡ്ഡലിയായി. പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ഇച്ചിരി മാങ്ങ അച്ചാറൊക്കെ ഇട്ട് കേട്ടോ. പിന്നെ നമ്മുടെ പാല് റെഡിയായിട്ട് ഇരിപ്പുണ്ട് ഉറ ഒഴിക്കാനായിട്ട്. പിന്നെ ഇതാ എൻ്റെ കുഞ്ഞു മോനാണ് കേട്ടോ, തേങ്ങ ചിരണ്ടി തരുവാണ്. തേങ്ങ ചിരണ്ടാനുള്ളൊരു ഇതില്ല. ഇനി അച്ഛന് കാപ്പി കൊടുക്കാൻ പോവാണ് കേട്ടോ ഞാൻ. നമ്മളിതാ ഇത് എന്തുവാണെന്ന് മനസ്സിലായോ? ഇതാണ് നല്ല കട്ടത്തൈര് കേട്ടോ. ഞാൻ ഉറ ഒഴിക്കാൻ പോവുകയാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ സൂപ്പർ തൈരാണോ നിങ്ങൾ കാച്ചുമ്പോൾ വരുന്ന? അടിപൊളി. ആ സൂപ്പർ. ഇതിലോട്ടൊഴിച്ച് ഇനി എൻ്റെ നമ്മുടെ വച്ചിരിക്കുന്ന പാലെടുത്ത് ഇതിലോട്ടൊഴിക്കും. ആ അത്രേ ഉള്ളൂ കേട്ടോ. ആ പാലൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നല്ല പാലാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ആ ഇനി ഇതെല്ലാം ഒന്ന് കലക്കി മിക്സ് ചെയ്ത് വെക്കാം. നാളെ നമുക്ക് സൂപ്പർ തൈരായിട്ട് വരും. അങ്ങനെ 3 കവർ പാലിന്ന് നമ്മൾ ഉറ ഒഴിച്ച് വെച്ചിട്ടുണ്ട് ഗായ്സ്. നമുക്കിത് വൈകുന്നേരം ആകുമ്പോൾ വന്ന് നോക്കാം, അടിപൊളി ഉറയായിരിക്കും. ഓക്കേ, അപ്പോൾ നമുക്കതിനെ അടച്ച് ഭദ്രമായിട്ട് വെക്കാം. നമ്മളെ അവിയലും കൂടി ആയാൽ നമുക്കെല്ലാം ആവും കേട്ടോ. ഇനി നമ്മൾ വെച്ച കറികളെല്ലാം നമുക്ക് അപ്പുറത്തോട്ട് വെക്കാം കൊണ്ട്. മോനെ ഇനി വാ, ദാ ഇതെല്ലാം കൊണ്ടുപോയി വാ. ഇതെല്ലാം എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനൊന്ന് റെഡി ആയിട്ട് വന്നിട്ട് ഇതെല്ലാം ഞാൻ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെല്ലാം കൊണ്ട് അപ്പുറത്തെ റൂമിലോട്ട് വെക്കാനാണേ.
ഞാൻ എന്നെ എടുത്തോണ്ട് കേട്ടോ ഒരെണ്ണം.
ഓ.
നീ വീഡിയോ പിടിക്കണോ?
എന്ത്?
വാ, എടുത്തോണ്ട് വാ.
ഞാൻ ഒന്ന് പിടിച്ചായിരിക്കൂലേ? അമ്മ ഓഫ് ചെയ്ത്.
അങ്ങനെ നമ്മുടെ പായസം കൂടി റെഡിയാവുകയാണ്. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ജോലി ഫിനിഷ്. ചോറ് വാർക്കാൻ ഞാൻ മറന്നുപോയി കേട്ടോ. എപ്പോഴാണ് ചോറൊക്കെ വാർത്ത് വെച്ചത്. ഇനി എൻ്റെ കുഞ്ഞിതാ, ഈ പൂച്ചക്കുഞ്ഞിനെ ഒന്ന് കുളിപ്പിച്ച് അവനെയും റെഡിയാക്കി വരാം. ഓക്കെ,
സ്റ്റാർട്ട്.
അപ്പോൾ നമ്മളെ ജോലിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനും കുഞ്ഞിപ്പെണ്ണും കുളിക്കാൻ പോവാണ് കേട്ടോ. കുളിച്ചിട്ട് വന്ന് പുതിയൊരു വീഡിയോയിൽ നമ്മുടെ ബാക്കി വിശേഷം കറിക്കൂട്ടൊക്കെ കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും ഹാപ്പി ഓണം പറഞ്ഞേ. Happy Onam. Bye bye, tata, see you. നമ്മൾ കുളിക്കാൻ പോവാ, കുളിച്ചിട്ടൊക്കെ വരാം കേട്ടോ. Bye bye.